Hello everyone. Today we discuss അവിടെ നാം ഇന്ത്യക്കാർ, ഇവിടെ നാം ഗൾഫുകാരൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രവാസികളെക്കുറിച്ചൊരു യാത്രയാണ്. ശരിയാണ്, നാം പോയ നാട്ടിൽ നാം അന്യരാണ്. നാട്ടിലേക്ക് മടങ്ങുമ്പോൾ അവിടെയും നമ്മൾ അന്യരാവുന്നുണ്ടോ? ഞാനും ഒരു പ്രവാസിയാണ്. ഇന്ന് പ്രത്യേകിച്ച് കേരളത്തിൽ അതൊരു ചർച്ചാ വിഷയം തന്നെയാണ്. ഇന്ന് കേരളത്തിൽ ഒരാളെങ്കിലും ഒരു വീട്ടിൽ നിന്നെങ്കിലും അന്യദേശത്ത് ജോലി ചെയ്യുന്നവരാണ്. ഒരാളെങ്കിലും ദൂരദേശത്ത് കുടുംബത്തിനായി കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. അവർ പോകുന്നത് നല്ലൊരു ജീവിതം തേടി. പക്ഷെ പലപ്പോഴും തിരിച്ചെത്തുമ്പോൾ തിരിച്ചറിവിൻ്റെ ഒരു ശൂന്യം അവർക്കുണ്ട്. എന്തൊക്കെയായിരിക്കാം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാകുക? ഗൾഫ് എന്ന സ്വപ്നം നമ്മുടെ വീടുകൾ പണിതു. പക്ഷേ അത് നമ്മളിൽ വലിയൊരു ശൂന്യതയാണ് ഉണ്ടാക്കിയത്. ചിലർക്ക് അമ്മയുടെയും അച്ഛൻ്റെയും സാന്നിധ്യം അത് ഫോണുകളിലൂടെയും ഇന്നാണെങ്കിൽ ഇൻ്റർനെറ്റിലൂടെ മാത്രം ഒതുങ്ങുന്ന ഒന്നായി മാറിക്കഴിഞ്ഞു. ആദ്യം നമ്മുടെ നാട്ടിൽ തൊഴിലില്ലായ്മയിലായിരുന്നു അതാദ്യം തുടക്കമിട്ടത്. പിന്നീട് ജീവിതം മുന്നേറാൻ വേണ്ടി പലരും പല രാജ്യങ്ങളിലേക്കായി യാത്രയായി. പിന്നീട് തിരിച്ചുവരവ്. ആ സമയത്ത് നഷ്ടമായ ഒരുപാട് ഓർമ്മകളുടെ ചില ഓർമ്മകൾ മാത്രമായി ജീവിക്കേണ്ടി വരുന്നു. പിന്നീട് ഇതേ പ്രവാസികളുടെ കുട്ടികളും അവിടെ തന്നെ വളരാൻ തുടങ്ങിയതോടുകൂടി ഒരു ഹാഫ് മലയാളി ടാഗ് കൂടെ അവരിലും ചാർത്തപ്പെടുന്നു. ഇന്നാണെങ്കിലും കൾച്ചറലായിട്ടുള്ള കാര്യങ്ങൾ എവിടെയിരുന്നു കൊണ്ട് പഠിക്കാൻ സാധിക്കുമെങ്കിൽ പോലും ഒരു പക്ഷേ പ്രവാസികളുടേത് അവർ പോയ സ്ഥലത്ത് അവർക്കൊരു ജീവിതം കിട്ടി, തിരിച്ചു വരുമ്പോൾ അവർക്കവരുടെ മനസ്സും കിട്ടി. ആ ഒരു ബന്ധം രണ്ട് ലോകങ്ങളിലുമായി നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. പ്രവാസം നമ്മെ അകറ്റിയെങ്കിലും ആ ഒരു തിരിച്ചറിവ് നമ്മെ പടുത്തുയർത്തി. പലർക്കും ഇതൊരു തിരിച്ചറിവായിരിക്കും. നമ്മുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ പണിയെടുത്ത് കഷ്ടപ്പെട്ടിരുന്ന സമയത്ത് തന്നെ അമ്മമാർ അവരുടെ കണ്ണീരൊപ്പി കാത്തിരുന്നൊരു സമയമുണ്ടായിരുന്നു. ഇതിനെല്ലാത്തിനും ഒന്ന് പുറകിലോട്ട് നോക്കിയാൽ നമുക്ക് ആ ഒരു സത്യം മനസ്സിലാക്കും. കാരണം ഒരു സമയത്ത് ഈ നാട്ടിൽ തൊഴിലില്ലായ്മയുടെ ഒരു കാലം, ആ സമയങ്ങളിൽ ഒരുപാട് പേർ ഇതുപോലെ പ്രവാസ ജീവിതത്തിൻ്റെ വഴി തിരഞ്ഞെടുത്തു. ഒരു പക്ഷേ ഇന്ന് ആളുകൾ ഈ ജീവിതം തിരഞ്ഞെടുക്കുന്നതിന് പിന്നിൽ തൊഴിലില്ലായ്മ എന്നൊരു പ്രശ്നം മാത്രമല്ല, ഉയർന്ന വേതനവും അതുപോലെ തന്നെ പുറത്തെ ജീവിതശൈലികളും കണ്ടുകൊണ്ടുകൂടിയാണ്. തിരിച്ചറിവിൻ്റെ ഒരു യാത്ര ആ ഒരു സമയം വരുമ്പോഴേക്കും പുതിയ തലമുറയിലെ കുട്ടികൾ അവരുടെ ഭാഷയും ചിന്തയും മാറിമറിയുന്നു. അവരുടെ സ്വന്തം നാട് എന്നത് ഒരു കഥ പോലെ അവർ കേൾക്കേണ്ട ഒരവസ്ഥ വരുന്നു. പക്ഷേ അവർക്കുള്ളിലൊരു ചോദ്യം എന്നും ഉറച്ചു നിൽക്കും, ഞാൻ ആരാണ്, എവിടെ നിന്നായിരിക്കും നമ്മൾ വന്നുപെട്ടത്? ഇന്ന് മലയാളി എന്ന തിരിച്ചറിവ് രണ്ട് ലോകങ്ങൾക്കിടയിലാണ്. ഇന്ന് പല പ്രവാസികൾക്കും വർഷങ്ങൾക്ക് ശേഷം മടങ്ങി വരുമ്പോൾ തൻ്റെ സ്വന്തം വീട്ടിലേക്കുള്ള വഴിയും പഴയ ഓർമ്മകളും പരിചിതമല്ലാത്ത പോലെ തോന്നുന്നു. ഇന്നും അതേ തൊഴിലില്ലായ്മകളും അവസരങ്ങളും ഇവിടെ നിഷേധിക്കപ്പെടുന്നതുകൊണ്ടാണോ? എന്തു തന്നെയായാലും മലയാളികൾക്ക് ഓർമ്മകൾ ഒരിക്കലും മരിക്കുന്നില്ല. ഇന്നും ഞാനടക്കമുള്ള പ്രവാസികൾ നാട്ടിലെത്തുമ്പോൾ Airport, home, Nostalgia, return ഇങ്ങനൊരു ടാഗോടുകൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രവാസികളുടെ മനസ്സ് ഇന്നും ഒരു യാത്രയാണ്. ഇനി മറ്റൊരു വീഡിയോ ആയി ഞാൻ വീണ്ടും വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ.